നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അപർണ കിട്ടുന്നാൽ എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അപർണ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. അപർണയുടെ മനസ്സിൽ അമല് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെയുണ്ട്. അമലൊരു കഥ പോലെ പറഞ്ഞതാണ്. ഒരു പക്ഷേ നിന്റെ അച്ഛനെതിരെ രാധാമണി വത്സര് മൊഴി കൊടുക്കാത്തതിന് കാരണം വേറൊന്നും ആയിരിക്കില്ല. നിന്നെ ചിലപ്പോഴേ നിന്റെ അച്ഛൻ്റെ കയ്യിലേക്ക് നോക്കാൻ ഏൽപ്പിച്ചായിരിക്കും. രാധാമണി വത്സർക്ക് കുറച്ച് ഭ്രാന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും മാനസിക ഭ്രാന്തി ഉള്ളതുകൊണ്ട് നിന്നെ നോക്കാൻ ഏൽപ്പിച്ചു കാണും. അതുകൊണ്ടായിരിക്കും നിന്റെ അച്ഛനെ ചിലപ്പം ഒറ്റിക്കൊടുക്കാതിരുന്നത്. അതൊക്കെ കേട്ടപ്പം അപർണയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. അപർണ ആ സമയത്ത് അമലിനോട് ദേഷ്യപ്പെട്ടാലും പക്ഷെ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അപർണയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമോ, ഒരു പക്ഷേങ്കിൽ അങ്ങനെ എന്തേലും ആണെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, താൻ തൻ്റെ വസുന്ധരാമ്മയുടെ അച്ഛൻ്റെ മോളല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴല്. ഈ സമയത്ത് വസുന്ധരാമ്മ രണ്ടു മൂന്ന് വട്ടം അപർണയെ വിളിച്ചു. പക്ഷെ അപർണ കോൾ എടുത്തില്ല. എന്തായിരിക്കും പോലും കോൾ എടുക്കാത്തെ, അവളിങ്ങോട്ടേക്ക് വന്നതുമില്ല. അപ്പൊ അപർണയെ കാണണമെന്ന് തന്നെ വസുന്ധരാമ്മ വിചാരിക്കുകയാണ്. പിന്നീട് അപർണയെ കാണാനായിട്ട് വരുവാണ്. ഈ സമയത്ത് തമ്പിയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ തനിക്ക് ഒരു താങ്ങായിട്ട് സേനയില്ല. അപ്പൊ സേനന് പകരം വേറെ ആരെങ്കിലും വരണം ആ സ്ഥാനത്തേക്ക്. അതുകൊണ്ടാണ് ഇന്ദ്രജയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ദ്രജയെ വിളിച്ച് കാണണമെന്ന് പറയാണ്. അപ്പൊ സ്ഥലവും സമയമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇന്ദ്രജയെ കാണാനായിട്ട് തമ്പി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാം. ഇത്രയും കാലങ്ങളായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. എൻ്റെ മെയിനായിട്ടുള്ള ശത്രു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, അളകാപുരിയിലെ അഭിയാണ്. എനിക്ക് അവനെ എങ്ങനെയും തകർക്കണം. നിങ്ങളുടെ ശത്രു അവനാന്നുള്ള കാര്യം എനിക്കറിയാം. ഇത് എൻ്റെ മോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രജ പറഞ്ഞു, അല്ല തമ്പി, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, എനിക്ക് അളകാപുരിയിലെ അഭിയെ തകർക്കണം. അതിന് നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം. ഇത് കേട്ടതും ഇന്ദ്രജ പറഞ്ഞു, അറിയാലോ, ഞാനിവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുവാണ്. എൻ്റെ അപ്പയെ എൻ്റെ അനുജനാണ് കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട് പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അതൊന്നും കുഴപ്പമില്ല ഇന്ദ്രജ, ആ ഞാൻ പറഞ്ഞതിന് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണം. കാരണം എനിക്ക് അവനെ എങ്ങനെയും തകർത്തേ മതിയാവുള്ളൂ. അപ്പം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അതാണ് ഞാൻ നിങ്ങളെ സമീപിച്ചത്. അത് കേട്ടത് ഇന്ദ്രജ പറഞ്ഞു, ശരി ഞാൻ സമ്മതിച്ചു, നിങ്ങളോടൊപ്പം ഞാൻ നിൽക്കാം. പക്ഷെ അതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? തമ്പി പറഞ്ഞു, നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. എപ്പോഴെങ്കിലും ഏതൊരു അവസരത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഒരു കരാറുണ്ടാക്കുവാണ്, പരസ്പരം സഹായിക്കാന്നുള്ളത്. പക്ഷെ ഇന്ദ്രജയ്ക്കറിയാം തമ്പിയാണ് ഈ പറയുന്ന ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചതെന്നൊക്കെ. തമ്പിയെക്കുറിച്ച് വേറെ പല കാര്യങ്ങളും അറിയാം. പക്ഷെ ഇന്ദ്രജ അതൊന്നും പുറത്തു വിട്ടില്ല. തമ്പിയെ ഇപ്പൊ അനുനയിപ്പിച്ച് കൂടെ നിർത്തുന്ന നല്ലത്. ഇയാളെ കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്, അയാൾ കൂടെ നിൽക്കണം, ചിലപ്പം തങ്ങൾക്ക് ഗുണകരമാവുമെന്ന് കരുതിയിട്ടാണ് ഇന്ദ്രജ അയാളെ വെറുപ്പിക്കാതിരുന്നത്. പിന്നീട് തമ്പി ഓർത്തു, ഇപ്പൊ കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് എളുപ്പമായി. ഇനിയിപ്പം ആ അബിയൊക്കെ ഇനിയിപ്പം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒന്നും ഇനി തനിക്ക് കുഴപ്പമില്ല. അത് മാത്രമല്ല, ജാനകിയുടെ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇത്രയും കാലമായിട്ട് അടങ്ങിയിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അബിയും ആ സക്കീർ വക്കീൽ ഇറങ്ങിയിട്ടുണ്ട്. തനിക്കെതിരെയാ അവന്റെ നീക്കം. അതെങ്ങനെയും തടയണം. അപ്പൊ അതിനെ തടയിടാൻ തന്നെ കൊണ്ട് തന്നെ സാധിക്കില്ല. അപ്പൊ അതിനിച്ചിരി പിടിപാടുള്ള ആൾക്കാർ കൂടെയുള്ളതല്ല. അതുകൊണ്ടാണ് ഇന്ദ്രജാവായിട്ട് ഒരു കൂട്ടുകെട്ട് തന്നെ തമ്പി ഉദ്ദേശിച്ചത്. സേനില്ലാത്തോണ്ട് ആ വിടവ് നികത്തണമല്ലോ. ഇങ്ങനെ തമ്പി സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോണേ. ഈ സമയത്ത് അപർണയെ കാണാനായിട്ട് വസുന്ധരാമ്മ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് വസുന്ധരാമ്മ കാറേന്ന് ഇറങ്ങുന്ന സമയത്ത് അപർണ ഇത് കണ്ടു. അപർണ ഓർത്തു, അമ്മ സാധാരണ ഇങ്ങോട്ടേക്ക് വരാറില്ലാത്ത അമ്മ എങ്ങനെ വന്നിട്ടുമില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വരണേ? അങ്ങനെ വസുന്ധര ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരിക. അപ്പം അപർണയ്ക്ക് വേണ്ടിയിട്ട് കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളും സ്വീറ്റ്സും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപർണയെ കണ്ടെന്ന് ചോദിച്ചു, എന്താ മോളെ ഞാൻ വിളിച്ചിട്ട് മോള് കോൾ എടുക്കായിരുന്നേ, എത്ര വട്ടം വിളിച്ചു, മോൾ അങ്ങോട്ടേക്ക് വന്നത് പോലും ഇല്ലല്ലോ. ഈ സമയം അപർണയൊന്നും മിണ്ടിയില്ല. ദേ മോൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സും ഫ്രൂട്ട്സും ഒക്കെ ഞാൻ വാങ്ങിയിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുവാണ്. അപർണ അതങ്ങോട്ട് വാങ്ങിയിട്ട് വലിച്ചൊരൊറ്റ ഏറങ്ങോട്ട് എറിയുവാണ്. മോളെ നീ ഇതെന്താ കാണിച്ചേ? ഏ നീ അത് വലിച്ചെറിഞ്ഞോ? നിനക്കിത് എന്തു പറ്റി? ദേ എന്നോട് മിണ്ടാനായിട്ട് വന്നേക്കല്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ തല പെരുത്തിരിക്കുവാ. നിങ്ങളോട് ആരാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അതിന് ഞാൻ വന്ന എന്തിനാ മോളെ? മോളെ കാണാൻ വേണ്ടിയിട്ടല്ലേ? എന്നെ കാണാൻ നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരാൻ ഞാൻ പറഞ്ഞോ? എന്നെ വിളിച്ചാ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ടേക്ക് വരില്ലായിരുന്നോ? അല്ല മോളെ, അതിന് നീ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കണ സമയമാ. ഭയങ്കര ടെൻഷനായിരുന്നു അപർണയ്ക്ക്. അതുകൊണ്ടാണ് വസുന്ധരയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോഴേക്കുമാണ് ജാനകി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഈ സമയത്ത് അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ജാനകി വന്നിട്ട് ആ വസുന്ധരാമ വരാൻ പറയാണ്. അങ്ങനെ വസുന്ധരാമ അകത്തേക്ക് കയറി. ഈ സമയത്ത് അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. വസുന്ധരാമയും ജാനകി ഒന്ന് നോക്കിയിട്ട് പിന്നീട് വസുന്ധരാമയോട് ജാനകി ചോദിച്ചു, അല്ല എന്താ വസുന്ധരാമേ? അത് പിന്നെ ഞാൻ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളെ എടുക്കുന്നുമില്ലായിരുന്നു, അപ്പൊ അവളെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് വന്നാ. അതിനെന്താ വസുന്ധരാമ്മ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. ഏയ് ചായയൊന്നും വേണ്ട മോളെ, ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാന്നേ. പിന്നെ മോളെ ഒന്ന് കാണണം, മോളയോടും സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ? വസുന്ധരാമ്മേനെ ജാനകിക്ക് ഇഷ്ടമാണ്, അവരൊരു പാവ സ്ത്രീയാന്നുള്ള കാര്യം അറിയാം. പിന്നീട് വസുന്ധരാമ്മയും കൊണ്ട് ജാനകി മുറിയിലേക്ക് പോവാ. ഈ സമയം അപർണയെ ശ്രദ്ധിച്ചു. അപർണ പതുക്കെ പിന്നാലെ പോയിട്ട് അവിടെ മുറിയുടെ ഇങ്ങനെ പതുങ്ങി നിൽക്കുവാണ്, അവിടെ എന്താ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ജാനകിയോട് വസുന്ധരാമ്മ പറഞ്ഞു, അതെ എൻ്റെ മോളെക്കുറിച്ച് അറിയാലോ, അവൾക്ക് ഇത്തിരി ദേഷ്യമൊക്കെ കൂടുതലുണ്ട്. പക്ഷെ ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഒരു കാരണവശാലും അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടല്. അവളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് കാര്യമില്ലാതാകും. എൻ്റെ അസുഖത്തെക്കുറിച്ചൊക്കെ അറിയാലോ, എനിക്ക് ഏത് നിമിഷവും എന്ത് വേണം സംഭവിക്കാം. എൻ്റെ രണ്ട് കിഡ്നി ഫെയിലിയറാണ്. അപ്പം അവളെ നോക്കാനായിട്ട് ആരുമില്ല. അപ്പം അവൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവളെ ഇവിടെ നിർത്തണം. എന്തിൻ്റെ പേരിലാണെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടല്. ഇത് കേട്ടതും പുറത്തുനിന്ന് അപർണ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ അമ്മയപ്പം ജാനകിയുടെ കാല് പിടിക്കാൻ വേണ്ടി വന്നാണോ? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ വന്ന് പറയണത്? ഉം തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടലെന്ന്. തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാ എന്താ? തനിക്ക് അവിടെ അളകാപുരി അളകാപുരി വീടില്ലെങ്കിൽ തനിക്ക് അവിടെ പടനിലം വീടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം?
ആ സമയത്ത് ജാനകി പറഞ്ഞു, എനിക്കെല്ലാം അറിയാമേ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക. എനിക്കറിയാം. ഈ സമയത്ത് വസുന്ധരയ്ക്ക് കുറച്ചുകൂടെ പറയാനുണ്ടായിരുന്നു, തമ്പിയുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ടറിയാലോ. പിന്നീട് പറഞ്ഞു, എനിക്കറിയാം മോളുടെ വിഷമം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തമ്പിയേട്ടനെ കുറെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ, സാരമില്ല പോട്ടെ, അതൊന്നും എൻ്റെ മോളോട് തീർക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണയ്ക്ക് പിന്നെയും ടെൻഷനായി. ഒരു പക്ഷേ അമല് പറഞ്ഞ പോലെ ആയിരിക്കോ കാര്യങ്ങളുടെ നിജസ്ഥിതി. തന്നെ ഇനിയിപ്പം അമ്മയുടെ കയ്യിൽ നോക്കാൻ വേണ്ടി കൊടുത്താണോ, തൻ്റെ ശരിക്കുമുള്ള അമ്മ ഇനി ആ രാധാമണി പരിസരമെങ്ങാനും ആണോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം അപർണയുടെ സമനില തെറ്റുന്ന പോലെ തോന്നി. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ടാണ് വസുന്ധരാമ്മ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അപർണയ്ക്ക്. കാരണം ഇത്രയും നാളും താൻ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയോ എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നീട് അപർണ അങ്ങോട്ടേക്ക് പോണ സമയത്താണ് രാധാമണി അങ്ങോട്ടേക്ക് വരുന്നത്. രാധാമണിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അപർണയ്ക്ക് ഒന്നുകൂടെ കലിപ്പായി. രാധാമണി എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരുത്ത കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്ത് പ്രശ്നങ്ങൾ? അല്ല, നിങ്ങൾ വലിയ പറയുന്നുണ്ടല്ലോ എൻ്റെ അച്ഛനെതിരെ നിങ്ങൾ മൊഴി കൊടുത്തില്ലെന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ മൊഴി കൊടുക്കാത്തെ? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെ കൊടുക്കാൻ മേലായിരുന്നോ? കാരണം സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയിട്ടൊന്ന് ചൂണ്ടയിട്ട് നോക്കുവാണ് അപർണ. ഈ സമയത്ത് രാധാമണി പറഞ്ഞു, അല്ല, നിന്റെ അച്ഛനെതിരെ ഞാൻ മൊഴി കൊടുത്തില്ല, അത് സത്യം തന്നെ. പക്ഷെ എനിക്ക് ഇനിയും കൊടുക്കാൻ വേണമെങ്കിൽ ഏ ഞാൻ ജഡ്ജിൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, എനിക്ക് ഓർമ്മയില്ലെന്നാ പറഞ്ഞുള്ളൂ. പക്ഷെ എനിക്ക് കോടതി കൊണ്ട് ഇനി കേസ് കൊടുക്കാം, വേണേ മൊഴി കൊടുക്കുകയും ചെയ്യാം. അതിനിപ്പം നിന്നെ പേടിക്കേണ്ട കാര്യമില്ല, അതിപ്പോ എപ്പോ വേണമല്ലോ എനിക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൊണ്ടേ കൊടുത്തു നോക്ക്. കാരണം അങ്ങനെ എന്തേലും പറയുവാണെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ള എന്താണെന്ന് അറിയാലോ. ഇനിയിപ്പം തന്നെ നോക്കാനായിട്ട് കൊണ്ട് ഏൽപ്പിച്ചാണോന്ന് അറിയത്തില്ലല്ലോ, അതൊക്കെ ഓർത്തിട്ടാണ് അങ്ങനെ പറയണേ. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് അപ അപർണയോട് രാധാമണി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ വെല്ലുവിളിയൊന്നും നടത്തണ്ട. വെല്ലുവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെയാണ് ദോഷം സംഭവിക്കാൻ പോകുന്നത്, അറിയാലോ. അതുകൊണ്ട് മര്യാദയ്ക്കിരിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ പിന്നെ നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടായിരിക്കില്ല, നീ ഈ വീടിന് പുറത്തായിരിക്കും. പിന്നെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ നീ തന്നെയായിരിക്കും തീർക്കാനായിട്ട് പോകുന്നേ എന്നും പറഞ്ഞിട്ട് രാധാമണി വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം അപർണ ഞെട്ടിപ്പോയി. അപർണ ഇത്രയ്ക്കൊരു പ്രതിസന്ധി പ്രതീക്ഷ കാര്യമല്ല. അപർണയുടെ വിചാരം താൻ എന്ത് പറഞ്ഞാലും രാധാമണി അത് കേട്ടോണ്ടിരിക്കും, തിരിച്ചൊന്നും പറയത്തില്ല എന്നൊക്കെയായിരുന്നു. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.